നന്തൻകോട് കുടുംബാംഗങ്ങളായ നാലുപേരെ കൂട്ടക്കൊല ചെയ്ത കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ പിഴയും നൽകണം. പ്രതിക്കെതിരെ കൊലക്കുറ്റം, തെളിവ് നശിപ്പിക്കൽ, വീട് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണെന്ന് കോടതി വിധിച്ചു. അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് കേസ് പരിഗണിച്ചത്.
Keralam ഞെട്ടിയ തിരുവനന്തപുരം നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ ഏകപ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും പിഴയുമാണ് കോടതി വിധിച്ചത്. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് പിഴ വിധിച്ചിരിക്കുന്നത്. ഈ തുക അമ്മാവൻ ജോസ് സുന്ദരത്തിന് നൽകാനും കോടതി നിർദ്ദേശിച്ചു. കേഡലിന് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാനുള്ളതായിട്ടില്ല. കാര്യം ജഡ്ജ്മെന്റിന്റെ കോപ്പി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ഡെത്ത് സെന്റൻസ് കൊടുക്കുന്നതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ലൈഫ് ഇംപ്രസ്മെന്റ് എപ്പോഴാണ് അഡിക്വേറ്റ് ആയിട്ട് തോന്നുന്നത്. ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് ശരിയല്ല, അത് മാത്രം പോരാ, അതിൽ കൂടുതൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് ഡെത്ത് സെന്റൻസ് പറയുന്നത്. അപ്പൊ ഡെത്ത് സെന്റൻസ് ആണ് rule and life death death life imprisonment ആണ് റൂൾ. ഡെത്ത് സെന്റൻസ് എന്ന് പറഞ്ഞൊരു എക്സെപ്ഷൻ എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്.
അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസായി കോടതി ഈ കേസിനെ പരിഗണിച്ചില്ല. കൂട്ടക്കൊലപാതകം നടന്ന എട്ട് വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. മാതാപിതാക്കളും സഹോദരിയും ബന്ധുവായ സ്ത്രീയുമടക്കം നാലുപേരെയാണ് തിരുവനന്തപുരത്തെ വീട്ടിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ബെയിൻസ് കോമ്പൗണ്ട് നൂറ്റി പതിനേഴിൽ ഡോക്ടർ ജീൻ പത്മ, ഭർത്താവ് റിട്ടയർഡ് പ്രൊഫസർ രാജാ തങ്കം, മകൾ കരോലിൻ, ഡോക്ടർ ജീന്റെ ബന്ധു ലളിത എന്നിവരാണ് മരിച്ചത്.
എന്നിരുന്നാൽ തന്നെയും അതിൽ പ്രോസിക്യൂഷൻ്റെ ഒരു വിജയം തന്നെയാണ്. ഒരു എക്സ്റ്റൻഡഡ് പീരീഡ് ലഭിക്കുന്നു എന്ന് പറയുന്നത് പിന്നെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മുടെ പിന്നെ വിലയിരുത്തലുകൾ അല്ലല്ലോ കോടതി പിന്നെ വിലയിരുത്തുന്നത്. കോടതി വിലയിരുത്തുമ്പോൾ അതിനകത്ത് പിന്നെ ഒരുപാട് തരത്തിലുള്ള പ്രതിയുടെ പ്രതിയുടെ സാഹചര്യങ്ങൾ, പ്രായം, അതുപോലെ തന്നെ അതിൻ്റെ ഈ റയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ വിവിധ തരത്തിലുള്ള പിന്നെ ആംഗിളുകൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അതിനകത്തൊരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വേണോ വേണ്ടയോ എന്നുള്ളത് കോടതി നിഗമനത്തിൽ.
വീട് കത്തിക്കൽ, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ളതിന് പ്രത്യേകം ശിക്ഷയുണ്ട്. കുറഞ്ഞത് ഇരുപത്തിയാറ് വർഷത്തോളം കേഡൽ ജയിലിൽ കിടക്കേണ്ടി വരും. ജനം, തിരുവനന്തപുരം.